വിമാനാപകടത്തിൽ മഹാരാഷ്ട്ര ഉപമുഖ്യമന്ത്രി അജിത് പവാറിന് ദാരുണാന്ത്യം. ബാരാമതി വിമാനത്താവളത്തിൽ ലാൻഡ് ചെയ്യുന്നതിനിടെ വിമാനം തെന്നിമാറിയായിരുന്നു അപകടം. വിമാനത്തിലൊപ്പമുണ്ടായിരുന്ന 5 പേരും മരിച്ചു.
മഹാരാഷ്ട്രയിലെ ബാരാമതിയിൽ വിമാനം തകർന്നു വീണാണ് അപകടമുണ്ടായത്. അജിത് പവാർ അടക്കം 6 പേരാണ് വിമാനത്തിലുണ്ടായിരുന്നത്. ബാരാമതിയിലെ എയർ സ്ട്രിപ്പിൽ വിമാനം ലാൻഡ് ചെയ്യുന്നതിനിടെയായിരുന്നു അപകടം. വിമാനം റൺവേയിൽ ഇടിച്ച് തെന്നിമാറുകയായിരുന്നു. അജിത് പവാറിന്റെ ജന്മനാട്ടിലാണ് അപകടമുണ്ടായത്. വിമാനം പൂർണ്ണമായും കത്തിനശിച്ചു. പവാറിന് പുറമെ 2 അംഗരക്ഷകർ, 2 സഹപ്രവർത്തകർ, പൈലറ്റ് എന്നിവരാണ് കൊല്ലപ്പെട്ടത്. രാവിലെ 8 മണിക്ക് മുംബൈയിൽ നിന്ന് പുറപ്പെട്ട വിമാനമാണ് അപകടത്തിൽപ്പെട്ടത്. 2024 ഡിസംബർ 5 മുതൽ മഹാരാഷ്ട്ര ഉപമുഖ്യമന്ത്രിയായി തുടരുന്ന മുതിർന്ന NCP നേതാവാണ് അദ്ദേഹം. 8 തവണ നിയമസഭാംഗമായി, 5 തവണ ഉപമുഖ്യമന്ത്രി, 5 തവണ സംസ്ഥാന ക്യാബിനറ്റ് വകുപ്പ് മന്ത്രി, 1 തവണ ലോക്സഭാംഗം എന്നീ നിലകളിലും പ്രവർത്തിച്ചിട്ടുണ്ട്. മുതിർന്ന NCP നേതാവായ ശരത് പവാറിന്റെ സഹോദരനായ അനന്തറാവുവിന്റെയും ആശാതായിയുടെയും മകനായി മഹാരാഷ്ട്രയിലെ പൂനെ ജില്ലയിലെ ബാരാമതിയിൽ 1959 ജൂലൈ 22-നാണ് ജനനം. 1991 മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബാരാമതിയിൽ നിന്ന് ആദ്യമായി നിയമസഭാംഗമായ അജിത് പവാർ പിന്നീട് നടന്ന എല്ലാ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും ബാരാമതിയിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ടു. 1991 സുധാകര റാവു നായിക് മന്ത്രിസഭയിൽ ആദ്യമായി സംസ്ഥാന കൃഷി വകുപ്പ് മന്ത്രിയായ അജിത് പിന്നീട് 5 തവണ കൂടി ക്യാബിനറ്റ് മന്ത്രിയായി. 2010 അശോക് ചവാൻ മന്ത്രിസഭയിൽ ആദ്യമായി ഉപമുഖ്യമന്ത്രിയായി തെരഞ്ഞെടുക്കപ്പെട്ടു. പിന്നീട് പൃഥ്വിരാജ് ചൗഹാൻ, ദേവേന്ദ്ര ഫട്നാവിസ്, ഉദ്ധവ് താക്കറെ, ഏകനാഥ് ഷിൻഡെ മന്ത്രിസഭകളിൽ വീണ്ടും ഉപമുഖ്യമന്ത്രിയായി. ബാരാമതിയിൽ ഇന്ന് അജിത് പവാറിന് 4 പൊതുയോഗങ്ങളുണ്ടായിരുന്നു. ഇതിൽ പങ്കെടുക്കാനെത്തിയതായിരുന്നു അദ്ദേഹം. അതിനിടെയാണ് അപകടമുണ്ടായത്. Newsdesk Kannur Vision.